Any other thing that we want to discuss or we want to revise, or we can be open to the new light of the Holy Spirit. ചിലപ്പോൾ ഈ റിവൈസ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് പരിശുദ്ധാത്മാവ് ചിലപ്പോൾ വല്ല പുതിയ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ വരികയല്ല. ഇപ്പോഴും let us be open to the Holy Spirit who will teach us something new right now. Okay, anybody wants to ask anything?
നമ്മൾ ഇപ്പം ഈശോയുടെ പീഡാസഹനം നമ്മൾ അത് കഴിഞ്ഞിപ്പോൾ പന്തക്കുസ്തയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈശോയുടെ പീഡാസഹനത്തെ കൂടുതലും നമ്മൾ സഹനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയോ അതിനനുസരിച്ച് പെനൻസ് എടുക്കുകയൊക്കെ ചെയ്തു. അപ്പം പരിശുദ്ധ അമ്മ സഹനത്തിന് വലിയൊരു ഉദാഹരണം നമ്മുടെ മുന്നിൽ നമുക്ക് തന്നേക്കുന്ന വലിയൊരു ഉദാഹരണം. അപ്പം പരിശുദ്ധ അമ്മ സഹനം എടുത്തത് ക്ഷമിച്ച്, സഹിച്ച്, സ്നേഹിച്ച് അതിനെ സഹനത്തെ എടുത്തു. അപ്പം ഈ നമ്മുടെ ജീവിതത്തിലും ഇപ്പം ഈ പന്തക്കുസ്തയ്ക്ക് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ അനുദിന ജീവിതത്തിലുണ്ടാകും. അപ്പൊ അതിനെ എങ്ങനെ കുറച്ചും കൂടെ മഹത്വമുള്ളതാക്കിയിട്ട് അതെങ്ങനെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം, ആ സഹനങ്ങളെ എങ്ങനെ നന്നായിട്ട് എടുക്കാന്നുള്ള ഒരു കാര്യം അനുദിന ജീവിതം.
Yes, ഇപ്പോൾ ഈ നോമ്പുകാലം കഴിഞ്ഞ് ഈശോയുടെ പാസ്കൽ മിസ്റ്ററീസ് കഴിഞ്ഞ് ഈസ്റ്റർ ആഘോഷിച്ച് ഇനി നമ്മൾ ഫോക്കസോടുകൂടെ ഒരുങ്ങാണ് പെന്തക്കുസ്താ തിരുനാളിന്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്, എന്ത്, ആ സഹനമൊക്കെ കഴിഞ്ഞു, നോമ്പൊക്കെ കഴിഞ്ഞു, ഇനി ഈസ്റ്റർ മൂഡ്. എന്നാലും ഡെയിലി ജീവിതത്തിൽ ഓരോ ചെറിയ ചെറിയ സഹനങ്ങൾ വരുമ്പോൾ എങ്ങനെ അതിനെ കൂടുതൽ നല്ല സമർപ്പണമായിട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ്. Okay, anything you have to say?
ഈ ഒരു കാര്യം പറഞ്ഞപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നത്, സഹനങ്ങള് എല്ലാവരുടെ ജീവിതത്തിലും കോമൺ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെ എടുക്കണു, കുറച്ച് നന്നായിട്ട് ക്ഷമിച്ചെടുക്കാം. ഇപ്പോ പരിശുദ്ധ അമ്മയുടെ ഹൃദയം ക്ഷമിച്ച് സഹിച്ച് സ്നേഹിക്കുന്ന ഹൃദയം എന്ന് പറഞ്ഞപ്പോ സഹനങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ സഹനത്തിന് സഹനമായിട്ട് അത് ക്ഷമിച്ചിട്ട് എടുക്കുമ്പോഴാണ് അത് ഉള്ളിൽ അതൊരു നിറവായിട്ട് അങ്ങനെ അത് പുറത്തേക്ക് ഫലമായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ സഹനങ്ങൾ ഇങ്ങനെ ഒരു വേഗമായിട്ട്, അല്ലെങ്കിൽ അതൊരു കഷ്ടപ്പാടായിട്ട്, അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്ന ഒരു കാര്യമായിട്ട് തോന്നി. പരിശുദ്ധ അമ്മ കുരിശിന്റെ ചുവട്ടിലേക്ക് വരെ എത്തി. ആ 7 വ്യാകുലങ്ങള്, രക്തക്കണ്ണീരിന്റെ ജപമാലയൊക്കെ ചൊല്ലുമ്പോ ആ 7 വ്യാകുലങ്ങള് സഹനത്തിന് അത്രമാത്രം സന്തോഷത്തോടും ക്ഷമയോടും കൂടി അതിങ്ങനെ നിന്ന് നിന്ന് ഇങ്ങനെ സഹിച്ച് കുരിശിൻ ചുവട്ടിലെത്തി. അതുകൊണ്ട് പെന്തക്കോസ്തയ്ക്ക് തന്നെ ഒരുങ്ങാൻ പരിശുദ്ധ അമ്മയ്ക്ക് വളരെ എളുപ്പമുള്ളതായിട്ടും, അതുപോലെ തന്നെ വിശുദ്ധ മേരി മഗ്ദലേനയും വിശുദ്ധ ജോണും അവരും ഈ കുരിശിന്റെ ചുവട്ടിലേക്ക് അവരും ആ ഒരു സഹനം എടുത്തു, ചിയർഫുൾ ആയിട്ട് എടുക്കാനുള്ള പരിശ്രമം അവർ നടത്തിയതുകൊണ്ട് പെന്തക്കോസ്തയ്ക്ക് ഒരുങ്ങാൻ അവർക്ക് കുറച്ചും കൂടി സാധിച്ചു എന്നുള്ളൊരു ബോധ്യം. അപ്പൊ ക്ഷമിച്ചിട്ട് സഹിക്കുമ്പോഴാണ് സ്നേഹം വരുള്ളൂ. അപ്പൊ ഇവര് മൂന്നാളും കൂടി ആ പെന്തക്കോസ്തയ്ക്ക് ആ മുഴുവൻ അപ്പസ്തോലന്മാരെയും ഒരുക്കി, പ്രത്യേകിച്ച് ഈ 40 ദിവസം പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള 10 ദിവസം മെയിനായിട്ടുള്ള ഒരുക്ക 10 ദിവസം അവരിങ്ങനെ ഒരുക്കാൻ ഇങ്ങനെ പറ്റിയത് അത് ക്ഷമിച്ച് സഹിച്ച് സ്നേഹിച്ചപ്പോഴാണ് പറ്റിയത് എന്നുള്ളൊരു കാര്യമാണ് ബോധ്യപ്പെട്ടത്.
ക്ഷമിക്കുക എന്ന് വെച്ചാൽ എന്താ? നമ്മളിപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന വാക്കാണ് ക്ഷമിക്കണം, സഹിക്കണം. ഇപ്പോൾ പരിശുദ്ധ അമ്മ ക്ഷമിച്ച് സഹിച്ചു എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഡെയിലി ജീവിതത്തിൽ ക്ഷമിക്കാനുള്ള അവസരങ്ങൾ എങ്ങനെ വരും? അല്ലെങ്കിൽ ക്ഷമിക്കുക എന്ന് വെച്ചാൽ ശരിക്കും എന്താണ്? സാധാരണഗതിയിൽ ഇങ്ങനെ പറയുമ്പം ഒരാൾ നമ്മൾക്ക് എന്തെങ്കിലും അൺപ്ലസൻ്റ് ആയിട്ടുള്ള നമ്മളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, "Oh, she did like that, okay, അവൾ അങ്ങനെ ചെയ്തില്ലേ, ഞാൻ ക്ഷമിക്കില്ല" എന്ന് പറയാനുള്ള ഒരു ടെൻഡൻസിയാണ് വരിക. പക്ഷേ ഈ ക്ഷമ എന്ന് പറയുന്നത് കൂടുതലും നമുക്ക് തന്നെ ഉപകാരം ചെയ്യുന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ വേറൊരാളോട് ക്ഷമിക്കുമ്പോൾ, when we forgive, it is freeing us inside. നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു സ്വാതന്ത്ര്യം കൊണ്ടുവരാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ടിപ്സ് ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ഇങ്ങനെ ക്ഷമിക്കാനുള്ള ടിപ്സ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യം ഇങ്ങനെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നിട്ട് എങ്ങനെ ക്ഷമിക്കാം? വെറുതെ ഇങ്ങനെ ക്ഷമിക്കുക എന്നുള്ള വാക്ക് ഇങ്ങനെ ഒരു ഒഫീഷ്യലായിട്ട് ഇങ്ങനെ പറഞ്ഞു പോവാതെ എങ്ങനെയാണ് ഇപ്പോൾ ഈ പെന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ ഇന്നൊരു സാഹചര്യം വരുമ്പോൾ ഓക്കെ, ഞാൻ ഓർക്കും പരിശുദ്ധ അമ്മയുടെ ഈ ഒരു സഹനം, അല്ലെങ്കിൽ ഈശോയുടെ ഈ ഒരു സഹനം, ഈശോ കുരിശിൽ വെച്ച് പറഞ്ഞു, അവർക്ക് അറിയാത്തോണ്ടല്ലേ, അവരോട് ക്ഷമിക്കണേ. അപ്പോൾ മോസ്റ്റ് ഓഫ് the time നമുക്ക് വേണ്ടി തന്നെ എക്സ്ക്യൂസ് പറയുന്നതിന് പകരം മറ്റൊരാൾക്ക് വേണ്ടി എക്സ്ക്യൂസ് കണ്ടുപിടിച്ച്, ഓ എന്തെങ്കിലും കാരണം ഉണ്ടാവും, അതുകൊണ്ടല്ലേ അവരങ്ങനെ ചെയ്തേ, അവർക്കറിയില്ല, ക്ഷമിക്കും. അങ്ങനെ എന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? എനി ടിപ്സ്, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സാഹചര്യം എടുത്തിട്ട്? യെസ്
മദർ മുമ്പ് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അറ്റ് ഫസ്റ്റ് തന്നെ പേഷ്യൻസ് എന്നുള്ളൊരു, it's a fruit of the Holy Spirit.
Yes, patience.
അത് നേടാൻ ക്ഷമ, ദീർഘക്ഷമ.
മലയാളത്തിലെ ദീർഘക്ഷമ, ദീർഘക്ഷമ, ഹ്രസ്വക്ഷമയല്ല, ഷോർട്ട് ക്ഷമയല്ല, ഷോർട്ട് പേഷ്യൻസ് അല്ല, ലോങ് പേഷ്യൻസ്. യെസ്.
സോ ആ ഒരു പേഷ്യൻസിലേക്ക് വരാൻ നമുക്ക് ഉടനെ തന്നെ സാധിക്കില്ല, because അതൊരു പുണ്യം തന്നെയാണ്. സോ അതിനെ നമ്മൾ വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ first you have to tolerate. ആദ്യം നമ്മളോട് എന്താ എതിരായി നിൽക്കുന്നവരോടും നമ്മളോട് നമ്മൾ ഉപദ്രവിക്കുന്നവരും ഉണ്ടാവുമായിരിക്കും. വാക്കുകളിലൂടെയും അവർ ചെയ്യേണ്ട സാധനങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴും അറിയാണ്ട് അവരെ ഉപദ്രവത്തിലേക്ക് നയിക്കാം.
ഓക്കെ.
പക്ഷെ അത് ഫസ്റ്റ് നമ്മൾ ടോളറേറ്റ് ചെയ്ത് പഠിക്കാം. പിന്നെ we'll bear with it. Then slowly slowly we grow in patience. ഇവിടെ റിലീജിയസ് ലൈഫിലാണെങ്കിലും സ്ലോലി ഓക്കെ, ഇന്നൊരു സാധനം എൻ്റെ ഒരു കമ്പാനിയൻ ചെയ്തു, അതെനിക്ക് ഇഷ്ടമായില്ല, പക്ഷെ ഞാൻ അത് ടോളറേറ്റ് ചെയ്തു. ഇൻസ്റ്റെഡ് ഓഫ് എതിർക്കണേന്, at that very moment itself എതിർക്കണേന് പകരം കർത്താവിന് വേണ്ടി I will tolerate this, and slowly God will see it as and bring me into that ദീർഘക്ഷമ, that patience.
Do you remember anything on this? ദീർഘക്ഷമ. നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോവാണ്. ആദ്യം തന്നെ ചിലപ്പോൾ ക്ഷമിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പേഷ്യൻസിൻ്റെ ആദ്യ പടികൾ, okay, instead of reacting or giving back answer or saying something in anger or giving a tit for tat, ആദ്യം ഞാനൊന്ന് ടോളറേറ്റ് ചെയ്യാം, ഓക്കെ, പിന്നെ ബെയറിങ് വിത്ത് it, അങ്ങനെ സ്ലോലി. അപ്പോൾ anything that Holy Spirit is inspiring you to share now?
ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ ഇപ്പൊ റിലീജിയസ് ലൈഫിലെ ഫോർമേഷനിലെ കൂടെ പോകുമ്പോൾ കുറേ കാര്യങ്ങൾ തിരുത്താനും ഉള്ളിലുള്ളത് തിരുത്താനും അങ്ങനെ മാറ്റം വരുത്താനും തന്നെ ആഗ്രഹിച്ചിട്ട് വന്നെങ്കിലും ചില പണ്ടത്തെ രീതികൾ വരുമ്പോൾ ഒരു ദേഷ്യം, അല്ലെങ്കിൽ ഇപ്പൊ ഇത് പറയണം, ഇപ്പൊ തിരക്കാണെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ എനിക്കൊന്ന് പറയണം എന്നിങ്ങനെ തോന്നും. അപ്പൊ ആ സമയത്ത് വേണ്ട, പറയണ്ട. പക്ഷെ ഉള്ളിൽ നിന്ന് ആ ദേഷ്യം പോയിട്ടുണ്ടാവില്ല, പക്ഷെ അത് ചിലപ്പോ ഉള്ളിൽ നിൽക്കുമായിരിക്കും കുറച്ച് സമയത്തേക്ക്. പക്ഷെ അറ്റ്ലീസ്റ്റ് അതൊന്നും പുറത്തേക്ക് പറയാതെ മിണ്ടാതെ, ഓക്കെ ഞാൻ മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല, എൻ്റെ മുഖത്ത് ദേഷ്യമൊക്കെ ഉണ്ട് പക്ഷെ ഞാൻ മിണ്ടുന്നില്ല. പക്ഷെ അടുത്തൊരു നേരത്ത് വേറൊരു സിറ്റുവേഷനിൽ ഇതേപോലെ ദേഷ്യം വരാണ്, അപ്പൊ എനിക്ക് മുഖത്തേയും കൂടി കൺട്രോൾ ആക്കാൻ പറ്റുന്നുണ്ട്, അപ്പൊ അതിങ്ങനെ ഉള്ളിലേക്ക് പോകും. അപ്പൊ ഉള്ളിൽ പക്ഷെ ഒരു കുഴപ്പമുണ്ട്, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല. അടുത്ത പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, അത് അവരോട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ കാര്യം ചെയ്തപ്പോ എനിക്കതൊരു വിഷമമായി, അപ്പൊ അത് ഉള്ളിൽ നിന്നും പോവാൻ തുടങ്ങി. അങ്ങനെ അടുത്ത പ്രാവശ്യത്തെ ഇതില് ഉള്ളിലും വെക്കുന്നില്ല, അതൊക്കെയാ കുഴപ്പമില്ല, അവർക്ക് എന്തെങ്കിലും ഉണ്ടാവില്ലേ, അവരുടെ എന്തെങ്കിലും തിരക്കായിരിക്കും, അങ്ങനത്തെ ഉള്ള ഒരു രീതിയിലേക്ക് മാറ്റം വരും. അടുത്ത പ്രാവശ്യം പിന്നെ അത് കാണുന്നേ ഇല്ല. അപ്പൊ അങ്ങനെ ഒരു ഏരിയയില് ഒരു പ്രാവശ്യം ഒരു ഏരിയയില്, അങ്ങനെ എല്ലാ ഏരിയയും ശരിയെന്നല്ല, പക്ഷെ ഒരു ഏരിയയിൽ അങ്ങനെ ഒരു കാര്യത്തിൽ അങ്ങനെ കുറവ് വന്നതായിട്ടൊരു അനുഭവം ഉണ്ട്. ഈ കാര്യം പറഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ ഓർമ്മ വന്നു.
Very good. Step by step ഒരു പ്രോസസ്സിൽ കൂടെ എങ്ങനെയാണ് ഫൊഗീവ്നെസ്, ക്ഷമിക്കാനായിട്ട്. ഈ പെന്തക്കോസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ ആ ഒരു ഏരിയ നമുക്ക് എടുക്കാം. ഏറ്റവും ആദ്യം തന്നെ കംപ്ലീറ്റ് 100% ക്ഷമിക്കാൻ പറ്റിയെന്ന് വരില്ല, 100% പേഷ്യൻസ് ഉണ്ടാവാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വൺ ബൈ വൺ ആദ്യം ഇങ്ങനെ ഉള്ളിൽ ദേഷ്യം ചിലപ്പോൾ വരുന്നുണ്ടാവും, പക്ഷെ മിണ്ടുന്നില്ല എന്നുള്ളൊരു decision. I am not saying anything, പക്ഷെ face is angry, but next time face is correct. Okay, അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഹൃദയപൂർവ്വം ഹൃദയത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയൊക്കെ ക്ഷമിച്ച പോലെ നമുക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കട്ടെ ഈ പെന്തക്കോസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ. Thank you so much.